പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ജെ പി മുട്ടനുമായി ക്രോസ് ചെയ്ത പ്രസവിക്കാൻ പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ള ഒറിജിനൽ malabri നാലര മാസം നിറച്ചന ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും ഒരു ലിറ്റർ കറവയും നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയും ഇണക്കവുമുള്ള ഇതിന് വില വില ചോദിക്കുന്നത് പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടി പവറൊക്കെയുള്ള ഈ നിറച്ചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക് എട്ട് മാസം പ്രായം. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള ഹീറ്റായി തുടങ്ങിയ ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമുള്ള sirohi Totapuri cross മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിംഗ് ആവശ്യത്തിന് നിർത്താൻ പറ്റിയ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ഗ്രോത്തുമുള്ള ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കമൊക്കെയുള്ള ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര ലിറ്റർ കറവയുള്ള അൻപത് കെ ജിയോളം ലൈവ് വെയിറ്റുള്ള നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി മോഴ malabri പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിലെ മൂന്ന് കുട്ടികളെ പിരിച്ചത്. നല്ല ഇടനീട്ടവും കാൽഉയരവും നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല സൂപ്പർ ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ malabri മോഴയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ള നല്ലൊരു ക്വാളിറ്റി ഒറിജിനൽ malabri കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസം നിറച്ചന, അകിടിറങ്ങിത്തുടങ്ങിയത്. ഒന്നര ലിറ്റർ കറവയുള്ള പേരന്റ് സ്റ്റോക്ക് അമ്മ ആടിന്റെ കടിഞ്ഞൂൽ പിടക്കുട്ടി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും പൊക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു വലിയ malabri ആടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് നല്ല പാലുള്ള ആടാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൽപ്പറ്റ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും മടിപ്പവറുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഏകദേശം അഞ്ചാറ് മാസം പ്രായമുണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടന്മാരെ വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടന്മാരാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ട്. നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ ഏകദേശം രണ്ട് മാസമായ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ഗ്രോത്തുള്ള കുട്ടിയുമാണ്. ആടിനെ ഇന്ന് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്ന് ഗ്ലാസ് പാലുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. പിന്നെ ഹീറ്റ് കാണിച്ചിട്ടില്ല. ചെന ഗ്യാരണ്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം പത്ത് മാസം പ്രായമുണ്ട്. പാൽപ്പല്ല് പ്രായമാണ്. ഇതിന് ബോഡി വെയിറ്റ് നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോയ്ക്കടുത്ത് ബോഡി വെയിറ്റും ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയും നല്ല ഗ്രോത്തുള്ള ഈ മുട്ടൻകുട്ടിയെ വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൽ ഒരു ആടും അതിൻ്റെ കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അത്യാവശ്യം കുട്ടി കുടിക്കാനൊക്കെ പാലുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തള്ളയാടും കുട്ടിയുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരം രൂപയാണ്. കുറഞ്ഞ ബജറ്റിൽ ആട് വളർത്താൻ താല്പര്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ആറുമാസം പ്രായമുണ്ടാവും രണ്ടിനും. രണ്ടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഏകദേശം രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ആ ആടിനെ രണ്ട് ദിവസം മുൻപ് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പവും കാലുയരവും ഇടനീട്ടവും നല്ല ചെവി ഇറക്കവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും രണ്ട് കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ആടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഇരുപത് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല വലിപ്പമുള്ള നല്ല മടിപ്പവറും പാലുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ ഇരുപത് ദിവസമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള രണ്ട് കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. സൂപ്പർ ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ് രണ്ടര മാസമായ കുട്ടികളെ പിരിച്ച് sirohi ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു ദിവസം ഒരു ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. ലൈവ് വെയിറ്റ് മുപ്പത്തിനാല് കിലോ. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടാവും. ആവശ്യക്കാർ ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം മൂന്ന് മാസത്തോളം പ്രായമുള്ള അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും നാല് പിടക്കുട്ടികളുമാണ്. ഒരു കൂട്ടിലെ ആട്ട് ആട്ടിൻകുട്ടികളാണ് എല്ലാം. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ആക്റ്റീവായിട്ടുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിന് അഞ്ചെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു മുട്ടൻകുട്ടിയും നാല് പിടക്കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വലിപ്പവും വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പെണ്ണാട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബീറ്റൽ ക്രോസ് പെണ്ണാടാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടന്മാരും രണ്ട് പെട്ടയാടുകളുമാണ്. ഇതിന് നാലിന് കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള malabri ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാടുകളും രണ്ട് പെണ്ണാടുകളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട്. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം അൻപത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള മൂന്നര മാസം ചെനയുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു malabri cross breed ആട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പിങ്ക് സ്കിന്നും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള മുട്ടനാണ്. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും അനുയോജ്യമായി മുട്ടന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണപ്പാറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണപ്പാറ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.